Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ വന്നത്, ഇന്നത്തെ വീഡിയോ ഇതാ, ഈ ഷമാ കൊണ്ട് നല്ലൊരു എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഷമാം shake.
shake. ഷമാ കൊണ്ടൊരു ഷേക്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നല്ല ഇപ്പൊ ചൂടല്ലേ, ഇപ്പോൾ നോമ്പ് തുറക്കാനും വെള്ളത്തിനും നല്ല തണുത്ത ഒരു shake നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ വെള്ളം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, പതച്ച് വരുന്നുണ്ട് വെള്ളം. അപ്പൊ ഇതിലേക്ക് ഈ ചവ്വരി, സാവൂനരി ഇതൊന്നിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം.
ചവ്വൽ. എന്നൊക്കെ.
ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇതൊന്ന്
നെറ്റി കൊന്നാലെല്ലാം കൂടി വാതില്.
വെന്ത് വരട്ടെ, ഇതൊന്ന് വെന്ത് വരട്ടെ.
ഇതൊന്ന് പൊരിഞ്ഞ് വരട്ടെ വേണം പറയാൻ.
എന്ത് വരെ?
സ്റ്റാൻഡേർഡ് അല്ല കേട്ടോ.
വെന്തോട്ടെ. അപ്പൊ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിപ്പോ ഈ ക്ഷമ ഒന്ന് മുറിച്ച് കട്ട് ചെയ്യാം.
മുറിച്ച് കട്ട് ചെയ്യാനോ?
അപ്പൊ ഇതിപ്പോ ഇതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവെല്ലാം കളഞ്ഞ് ഒന്ന് തൊലിയെല്ലാം പോക്കി ഒന്ന് മുറിച്ചെടുക്കാം.
ഏ ഏ
ഈ ഷമാമിൻ്റെ തോല് പോക്കണ്ടേ?
തോല് പോക്കില്ല, ഇതിങ്ങനെ ചുരണ്ടിരിക്കുക.
ചുരണ്ടി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെ.
ആ, ഇങ്ങനെ ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ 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 ആക്കി എടുക്കണം.
അപ്പം ഈ ഇതെല്ലാം ഒന്ന് ഈ അതിൻ്റെ ഉള്ളിൽ നല്ലോണം തൊലിയില്ലാണ്ടൊന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചിരണ്ടി എടുക്കാം. ഇനി ഇതാ ഈ ഒരു പാത്രം ഇവിടെ ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കത്തിക്ക് നോക്കി ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ.
അപ്പൊ ഗായ്സ്, നമ്മൾ പാൽ ഒഴിച്ചു.
ഇതാ, കപ്പ് പാൽ.
ചത്തപ്പായോ?
ഇതിലേക്ക് ആവശ്യത്തിനുള്ള
പഞ്ചസാര ഇട്ടു.
പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇട്ടു.
മധുരത്തിനുള്ള മധുരം ഈ പാലിന് അല്ലേ?
നല്ല മധുരം കേട്ടോ.
എന്തിനാ?
അപ്പൊ ഗായ്സ്, ഷമാം ഇഷ്ടപ്പെട്ടവരൊന്ന് കമന്റ് ലൈക്കും ചെയ്യണം.
പാലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കസ്റ്റേർഡ് ഒന്ന് കലക്കി വെച്ച് കൊടുക്കാം.
ഇട്ടു കളിക്കിട്ടോ.
ഒരു 2 സ്പൂണ് കസ്റ്റേർഡ് എടുക്കാം. ഒരു 2 സ്പൂണ് വരുന്ന അളവിൽ കസ്റ്റേർഡ് എടുത്തിട്ട് ഒന്ന് അതായത് വെള്ളത്തിൽ തന്നെ ഇത് കലക്കുന്ന.
പാലല്ലേ വലിക്കുന്നത്?
പാല് നമ്മുടെ വെറൈറ്റി വെറൈറ്റി
വെറൈറ്റിയാണ് ഗൈസ്, പച്ചവെള്ളത്തിൽ തന്നെ കളിക്കുക.
ഇപ്പം ഇതാ വെള്ളത്തിൽ ഞാൻ ഇതിനെ നല്ലോണം കസ്റ്റേർഡ് പൗഡർ കലക്കി വെച്ചു. പാലൊന്ന്
നേരത്തെ പറഞ്ഞ ഓർമ്മല്ലേ? ഒന്ന് ലൈക്ക് ചെയ്യണം ഷമാം ഇഷ്ടമുള്ളവർ.
ചൂടായി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാല് ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഇതിലേക്ക് ഈ കസ്റ്റേർഡ് പൗഡർ ഇതാ കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
പിന്നെ നിങ്ങൾക്ക് വേണ്ടി ആപ്പിൾ ആപ്പിൾ
ഒന്ന് ഇത് പാലും ഈ കസ്റ്റേർഡ് പൗഡറും കൂടിയിട്ട് ഒന്ന് തിക്കായി വന്നോട്ടെ. ഞാൻ ഇളക്കി കൊടുക്കാം, അടിയിലെ അടുക്കി പിടിക്കും. ഇതാ കസ്റ്റേർഡ് പൗഡർ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കാം. നമ്മൾ ഷമാമ് ഇന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പാലും, ഇപ്പം ഞാൻ കുറച്ച് പാലും ഒഴിക്കുന്നുണ്ട്. ഇതിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന അടിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ഞാൻ ഇവിടെ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പം അതിൽ മറ്റേ ചവ്വരി ഒന്ന് വേവിച്ച് അതിട്ട് കൊടുക്കാം. പിന്നെ കസ്റ്റേർഡ് പൊടി ഒന്ന് നല്ലോണം പാലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കസ്റ്റേർഡ് പൊടി ഒഴിച്ച് നല്ലോണം ഒന്ന് ഇതായി കുറുക്കിയെടുക്കാം. ഇത്രയുള്ള പണി. നമ്മളെ കസ്റ്റേർഡ് ഇതൊന്ന് തണുപ്പിച്ചിട്ട് വരാം. അപ്പം നമ്മളിതാ ഈ പാലും കസ്റ്റേർഡിലേക്ക് ഈ ഷമാം അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം.
അടിച്ചു വെച്ച ഷമാം
ഇതിലേക്ക് തന്നെ നമ്മളെ ഈ സാബൂനരി വേവിച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ കസ്കസ് വെള്ളത്തിലിട്ട് അതും ഇട്ട് കൊടുക്കാം.
നമ്മൾ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡിയായി. ഷമാം shake ഇവിടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഈ ഇപ്പോഴത്തെ ഈ ചൂടിന് നല്ല ക്ഷീണം മാറാനും എല്ലാം നല്ല അടിപൊളി. അപ്പോൾ ഇപ്പോഴത്തെ ഈ നല്ല ഭയങ്കരമായ ചൂടും ഇപ്പം റമദാനെല്ലാം ആയതുകൊണ്ടിട്ട് നമുക്ക് നോമ്പ് തുറക്കുന്നവരും എല്ലാണെല്ലാം കുടിക്കാൻ നല്ല അടിപൊളി ഒരു ഷേക്കാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതിന്റെ കമൻറ്റ് നിങ്ങളൊന്ന് അറിയിക്കുക. എന്തായാലും കമൻറ്റ് അറിയിക്കണം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം, കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം, നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.